കുവൈറ്റിലെ തീപിടുത്തത്തിൽ രഞ്ജിത്തിന്റെ ജീവൻ പൊലിഞ്ഞുവെന്ന് ചെർക്കള കുണ്ടടുക്കത്തുള്ളവർക്ക് ഇനിയും വിശ്വസിക്കുവാനായിട്ടില്ല. വാർത്തയറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് രഞ്ജിത്തിന്റെ വീട്ടുകാരും കുടുംബാംഗങ്ങളും. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ സജീവമായിരുന്ന രഞ്ജിത്തിന്റെ മരണം നാടിനെയാകെ കണ്ണീരിലാഴ്ത്തുകയാണ്. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ രഞ്ജിത്തിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു.
ചെർക്കള കുണ്ടടുക്കത്തെ വീട്ടിലെത്തുവാനും വീട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും കരുതലേകുവാനും അവധിക്കെത്തിയാൽ നാട്ടിലെ പരിപാടികളിൽ ഓടിയെത്തുവാനും സൗഹൃദം പങ്കിടുവാനും ഇനി രഞ്ജിത്ത് ഇല്ല. വീടിനും നാടിനും അത്രയേറെ വേദനയും ശൂന്യതയും നൽകിയാണ് രഞ്ജിത്ത് വിട പറഞ്ഞത്. കുവൈറ്റിലെ തീപിടുത്തത്തിൽ രഞ്ജിത്തിന്റെ ജീവൻ പൊലിഞ്ഞുവെന്ന് നാട്ടിലുള്ളവർക്ക് ഇനിയും വിശ്വസിക്കുവാനായിട്ടില്ല. ചെറിയ പൊള്ളലേറ്റു എന്ന വിവരമാണ് ആദ്യം വീട്ടുകാരെ അറിയിച്ചിരുന്നത്. ഒന്നും സംഭവിക്കരുതെന്ന പ്രാർത്ഥനയിലായിരുന്നു വീട്ടുകാർ. പിന്നീട് മരണവാർത്തയറിഞ്ഞതോടെ വീട്ടുകാർക്കത് താങ്ങാനായില്ല. പ്രിയപ്പെട്ടവന്റെ മരണമുണ്ടാക്കിയ ആഘാതത്തിൽ വേദന തിന്ന് കഴിയുകയാണ് വീട്ടുകാരും കുടുംബാംഗങ്ങളും. 10 വർഷത്തിലേറെയായി ഗൾഫിലുള്ള രഞ്ജിത്ത് കുവൈറ്റിലെ ഒരു കമ്പനിയിലെ സ്റ്റോർ കീപ്പറായി ജോലി ചെയ്യുകയായിരുന്നു. പുതുതായി നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശം കഴിഞ്ഞ് ഒരു വർഷം മുൻപാണ് മടങ്ങിയത്. 2 മാസത്തിനുള്ളിൽ തിരിച്ചെത്തി വിവാഹം നടത്തുവാനുള്ള ഒരുക്കത്തിലായിരുന്നു. കെ രവീന്ദ്രന്റെയും രുക്മണിയുടെയും മകനാണ്. രജീഷ്, രമ്യ എന്നിവർ സഹോദരങ്ങളാണ്. കാസർഗോഡ് എംഎൽഎ എൻ എ നെല്ലിക്കുന്ന് രഞ്ജിത്തിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. കുവൈറ്റിലുണ്ടായ ദുരന്തം കടുത്ത വേദനയുണ്ടാക്കുന്നതാണെന്നും മരിച്ചവരുടെ മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു.
കുവൈത്തിലുണ്ടായ അഗ്നിബാധയുടെ വാർത്ത കേട്ട് ലോകമാകെ ഞെട്ടിയിരിക്കുകയാണ്. നമ്മുടെ കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ദുഃഖമാണ് ഈ വാർത്ത ഉണ്ടാക്കിയിട്ടുള്ളത്. നിരവധി സഹോദരന്മാർ അഗ്നിബാധയിൽ മരണപ്പെട്ടു. ആ കുടുംബത്തിന് ഈ ദുഃഖം, ഈ നഷ്ടം താങ്ങാനുള്ള കരുത്തുണ്ടാകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതേ അവസരത്തിൽ ഇവർ കുവൈത്തിലേക്ക് പോയത് ജീവിക്കാനാണ്, കുടുംബത്തെ പോറ്റാനാണ്. ആ കുടുംബമാണ് ഇപ്പോൾ കണ്ണീരും കയ്യുമായി കഴിയുന്നത്. ആ കുടുംബത്തിന്റെ രക്ഷ ഇനി നമ്മളെല്ലാവരും ഏറ്റെടുക്കുക, പ്രത്യേകിച്ച് സർക്കാർ. അടിയന്തരമായി സർക്കാരിന് ചെയ്യാനുള്ളത് ഈ മൃതദേഹങ്ങൾ, ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ 2 പേരുടെ മരണങ്ങളാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇനി എത്ര പേരുണ്ട് എന്നറിയില്ല. കാസർഗോഡ് ജില്ലയിലായാലും മറ്റെവിടെയായാലും അവരുടെ എല്ലാവരുടെയും മൃതദേഹങ്ങൾ നാട്ടിൽ എത്തിക്കാനുള്ള അടിയന്തര നടപടികൾ കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ കുടുംബത്തിന് ഈ പരമാവധി സഹായം നൽകാൻ സർക്കാർ തയ്യാറാകണം എന്നാണ് പറയാനുള്ളത്.
കുടുംബത്തിന് ആവശ്യമായ സഹായം ലഭ്യമാക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. News bureau, Kasaragod.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.